കായംകുളം നഗരസഭയിൽ എൽ ഡി എഫ് ഭരണ നേതൃത്വം അവതരിപ്പിച്ച ബഡ്ജറ്റ് നിരാശാജനകവും നൂറ് വർഷം പിന്നിടുന്ന നഗരസഭയിലെ ജനങ്ങളെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ടുള്ളതാണെന്നും U D F parliamentary party ആരോപിച്ചു. കായംകുളം നഗരസഭയിൽ ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പൊതുജനങ്ങൾക്ക് പ്രയോജനകരമായ ഒന്നും തന്നെ ഇല്ലെന്ന് യു ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു. ബജറ്റ് അവതരണം ബഹിഷ്കരിച്ചുകൊണ്ടും ബജറ്റിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുമാണ് യു ഡി എഫ് കൗൺസിലർമാർ പ്രതിഷേധമറിയിച്ചത്. കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു വികസന പ്രവർത്തനങ്ങൾ പോലും എൽ ഡി എഫ് ഭരണത്തിൽ പട്ടണത്തിലുണ്ടായിട്ടില്ല. കായംകുളത്തെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായ private bus stand, stadium, I T I എന്നിവ ഇന്നും ഒരു മരീചികയായി തുടരുകയാണ്. അറുപത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കിയ നഗരസഭാ കൗൺസിൽ ഹാൾ വേസ്റ്റ് ഇടുന്ന സ്ഥലമായി മാറിയിരിക്കുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിയ ലിഫ്റ്റ് കാഴ്ചവസ്തുവായി നിലകൊള്ളുന്നു. അടിക്കടി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന നികുതി ഭാരമല്ലാതെ ഒന്നും ചെയ്യുവാൻ കഴിയാത്ത നഗരഭരണം ജനങ്ങൾക്ക് ഭാരമാണെന്ന് പാർലമെന്ററി പാർട്ടി നേതാക്കൾ പറഞ്ഞു.
കായംകുളം നഗരസഭയിലെ കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്തെ എൽ ഡി എഫ് ഭരണത്തിൽ ഇന്ന് പത്താമത്തെ ബഡ്ജറ്റാണ് കായംകുളം നഗരസഭയുടെ വൈസ് ചെയർമാൻ ഇന്നിവിടെ അവതരിപ്പിച്ചത്. മുനിസിപ്പൽ ചട്ടമനുസരിച്ച് ബഡ്ജറ്റ് തയ്യാറാക്കേണ്ടത് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ വൈസ് ചെയർമാനാണ്.
കരം കൂട്ടാനും ലൈസൻസ് ഫീസ് വർദ്ധിപ്പിക്കാനും ഹരിതകർമ്മ സേനയ്ക്ക് മൂന്ന് മാസം തുടർച്ചയായി ഫീസ് അടച്ചില്ല എങ്കിൽ ആയിരം രൂപ പിഴയടയ്ക്കാനുമാണ് എൽ ഡി എഫ് ഭരണം തീരുമാനിച്ചിട്ടുള്ളത്. ഈ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ പോരാട്ടം നടത്തുമെന്നും യു ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു.
വളരെ നിരാശാജനകമായ ഒരു ബഡ്ജറ്റാണ് ഈ ഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ വൈസ് ചെയർമാൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. കായംകുളം നഗരസഭയ്ക്ക് ഉണ്ടായിരുന്ന ആയുർവേദ ഹോസ്പിറ്റലും അതുപോലെ തന്നെ ഹോമിയോ ഹോസ്പിറ്റലും ഈ പട്ടണത്തേക്ക് കഴിഞ്ഞ നാലര വർഷക്കാലമായ ഭരണം കൊണ്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതല്ലാതെ, അതുപോലെ ടെർമിനൽ ബസ് സ്റ്റാൻഡ് ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ ഈ ടെർമിനൽ ബസ് സ്റ്റാൻഡ് കൊണ്ടുവന്നത്. ആ ടെർമിനൽ ബസ് സ്റ്റാൻഡ് ഇന്ന് ബസ് കയറാൻ പോലും കയറാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ കായംകുളത്ത് വർഷങ്ങളായി ഇവർ പറയുന്നതാണ് കായംകുളത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇന്നൊരു ഇന്നും ഒരു അതിമോഹമായി മാത്രം അവശേഷിക്കുകയാണ്. അതുപോലെ സ്റ്റേഡിയം, I T I, പിന്നെ കായംകുളം പട്ടണത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ട ഒരു കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിയാത്ത, പശ്ചാത്തല മേഖലയായാലും സേവന മേഖലയായാലും ഇന്ന് ഒരു രൂപ പോലും മാറ്റിവെക്കാൻ കഴിയാതെ ഈ പട്ടണത്തിന് ജനങ്ങളെ ദൈനംദിനം കൊള്ളയടിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് കൂടെ കൊള്ളക്കാർക്ക് വേണ്ടിയും കള്ളന്മാർക്ക് വേണ്ടിയുമുള്ള ഒരു ബഡ്ജറ്റാക്കി മാറ്റിക്കൊണ്ടാണ് സി പി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് ഇങ്ങനൊരു ബഡ്ജറ്റ് കൊടുത്തു വിട്ടിരിക്കുന്നത്.
U D F parliamentary party leader C S Basha, കൗൺസിലർമാരായ K Pushpadas, A P Shah Jahan, Bidu Raghavan, Biju Nasarulla, Ansari Koyikkalath, P C Roy, advocate Anshad Wahid, R Sumithran, Ambika R, Geetha P, Sheeja Rasheed, P K Ambili, Mini Shavumel, Lekha Somarajan, Shiny Shibu എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.